Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഇനാമൽ പെയിൻറ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇനാമൽ പെയിൻറ്റുകൾ പൊതുവെ ഓയിൽ പെയിൻറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി ബേസ് എന്ന പേരിൽ ഒരു വസ്തു. ആ ബേസിനുള്ളിലേക്ക് വെഹിക്കിൾ ഓർ കരിയർ എന്ന് പറയുന്ന മറ്റൊരു വസ്തു ചേർക്കുകയാണ്. വെഹിക്കിൾ ഓർ കാരിയർ എന്ന് പറഞ്ഞാൽ പെയിൻറ്റിനെ വഹിച്ചുകൊണ്ട് പ്രതലത്തിൽ എല്ലായിടത്തും ഒരുപോലെ പരന്ന് വ്യാപിക്കുന്നതിന് ആവശ്യമായ ഒരു വസ്തു. അടുത്തത് ഒരു ഡ്രയറാണ്. ഡ്രയർ എന്ന് പറഞ്ഞിരുന്നാൽ പെയിൻറ്റ് ഏതെങ്കിലും പ്രതലത്തിൽ പുരട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങി ഭംഗിയാകുന്നതിന് ഉള്ള ഒരു വസ്തു, അതിനെ സഹായിക്കുന്ന ഒരു വസ്തു, അതിനെയാണ് ഡ്രയർ എന്ന് പറയുന്നത്. അടുത്തത് നാലാമതായി പെയിൻറ്റിന് ആവശ്യമായ നിറങ്ങൾ ചേർക്കുന്നതിന് അതിന് ഒരു കളറിങ് പിഗ്മെൻറ്റ്, പിഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ പൊടി രൂപത്തിലുള്ള നിറങ്ങൾ, അത് ചേർക്കാം. അടുത്തതായി അഞ്ചാമതായി ഒരു സോൾവെൻറ്റ്, അതായത് ഈ പെയിൻറ്റിനെ ലായനി രൂപത്തിൽ വരുത്തുവാനും അത് ഭംഗിയായി പാക്ക് ചെയ്ത് സൂക്ഷിക്കുന്നതിനും ആവശ്യമായ ഒരു സാധനം. ആ ലായനി രൂപത്തിലുള്ള സാധനത്തിന് സോൾവെൻറ്റ് എന്നാണ് പറയുന്നത്. അടുത്തത് ഈ പെയിൻറ്റിന് മാർക്കറ്റിൽ കൊണ്ടുപോയാൽ സാധാരണക്കാർക്ക് പോലും വാങ്ങുവാൻ കഴിയുന്നത്ര വില നിലവാരം കുറഞ്ഞിരിക്കുന്നതിന് തരത്തിലുള്ള അതും പെയിൻറ്റിന് ആവശ്യമായ ഭാരം ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് അതിൽ ചേർക്കുന്ന മറ്റൊരു വസ്തു, അതിന് ഇന്നർട്ട് ഫില്ലർ എന്നുമാണ് പറയുന്നത്. ഇങ്ങനെ 6 സാധനങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ പെയിൻറ്റ് നിർമ്മിക്കുന്നത്. ഇനി ആ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം.
അങ്ങനെ 6 ഘടകപദാർത്ഥങ്ങൾ ഒന്നിച്ച് ചേർത്താണ് ഒരു പെയിൻറ്റ് നിർമ്മിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അതായത് ഒന്നാമതായി ബേസ്. ബേസ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി പെയിൻറ്റിൽ അടങ്ങിയിരിക്കുന്ന വസ്തുവിനെയാണ് ബേസ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് white lead, red lead, zinc white, iron oxide, titanium white, antimony white, aluminium powder, lithophane എന്നിങ്ങനെയുള്ള വസ്തുക്കളാണ്. അടുത്തത് വെഹിക്കിൾ ഓർ കാരിയർ ആണ്. വെഹിക്കിൾ ഓർ കാരിയർ എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് പെയിൻറ്റിനെ ലായനി രൂപത്തിലാക്കി അത് ഒരു പ്രതലത്തിൽ പരന്ന് എല്ലായിടത്തും ഒരുപോലെ ചേരുന്നതിന് ആവശ്യമായ ഒരു വസ്തു. അത് പ്രധാനമായും അത് ലിൻസീഡ് ഓയിലാണ്. ലിൻസീഡ് ഓയിലെന്ന് പറഞ്ഞാൽ വളരെയധികം കാര്യങ്ങൾ പറയുവാനുണ്ട് ലിൻസീഡ് ഓയിലിനെ കുറിച്ച്. അത് മറ്റൊരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തു കൂടിയാണ് ഈ ലിൻസീഡ് ഓയിൽ എന്ന് പറയുന്നത്. ഇത് ഫ്ലാക്സ് സീഡ് ഓയിൽ എന്നും അറിയപ്പെടും. ഇതിൽ നിന്ന് ഒരുപാട് ആരോഗ്യപരമായ മരുന്നുകൾ, മറ്റൊരുപാട് സൗന്ദര്യ വസ്തുക്കൾ ഒക്കെ ഇതിൽ നിന്ന് നിർമ്മിക്കുന്നുണ്ട്. ഇത് ചണം എന്ന് പറയുന്ന ചെടിയിൽ നിന്ന്, അതായത് ചണച്ചെടിയുടെ വിത്ത് ആട്ടിയെടുക്കുന്ന എണ്ണയാണ് ലിൻസീഡ് ഓയിൽ എന്ന് പറയുന്നത്. അടുത്തത് അതിനെക്കുറിച്ച്, ഈ ലിൻസീഡ് ഓയിലിനെ കുറിച്ച് പ്രത്യേകമായ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിശദീകരിക്കാം. അതിൻ്റെ 4 തരം ലിൻസീഡ് ഓയിലുണ്ട്, അതെല്ലാം വിശദമാക്കുന്നതാണ്. അടുത്തത് ടങ്ക് ഓയിലാണ്. ടങ്ക് ഓയിൽ എന്ന് പറയുന്ന, അതായത് വളരെ നേർമയുള്ള പെയിൻറ്റുകളിൽ ചേർക്കുന്നതിന് ഉള്ളതാണ് ടങ്ക് ഓയിൽ എന്ന് പറയുന്നത്. അതും വിശദമാക്കാം. അടുത്തത് പോപ്പി ഓയിലാണ്. പോപ്പി ഓയിൽ എന്ന് പറയുന്നത് പോപ്പി ചെടിയുടെ വിത്തിൽ നിന്നും ആട്ടി എടുക്കുന്ന എണ്ണയാണ്, അതാണ് പോപ്പി ഓയിൽ എന്ന് പറയുന്നത്. അടുത്തത് നട്ട് ഓയിലാണ്. നട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ വാൾനട്ട് എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ കായയുടെ വിത്തിൽ നിന്നും എടുക്കുന്നതാണ് നട്ട് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വെഹിക്കിൾ ഓർ കാരിയറായി ഉപയോഗിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, linseed oil, tung oil, poppy oil, nut oil എന്നിങ്ങനെ ആണ് 4 എണ്ണം. അടുത്തത് ഡ്രയേഴ്സാണ്. ഡ്രയേഴ്സ് എന്ന് പറഞ്ഞാൽ പെയിൻ്റ് ഒരു പ്രതലത്തിൽ പുരട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങണം. അത് ഉണങ്ങുന്നതിനാവശ്യമായ സാധനങ്ങളാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അത് ഒന്നാമതായി അതിൽ ചേർത്തിരിക്കുന്നത് കോബാൾട്ട് എന്ന് പറയും. കോബാൾട്ട് എന്ന് പറഞ്ഞാൽ അതൊരു ലോഹമൂലകമാണ്.
പിന്നെ ലെഡ്, ലെഡ് എന്ന് പറഞ്ഞാൽ ഈയമാണ്. അടുത്തത് മാംഗനീസ്, മാംഗനീസ് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം. പിന്നെ ലിത്താർജ്, ലിത്താർജിനെ ലെഡ് മോണോക്സൈഡ് എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാംഗനീസ് സൾഫേറ്റും ആണ് ഇതിൽ ചേർക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ ചേർക്കുകയുള്ളൂ. അടുത്തതായി ഇനേർട്ട് ഫില്ലർ എന്ന് പറയുന്നൊരു സാധനമാണ്. ആ ഇനേർട്ട് ഫില്ലർ എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ടും ചണവിത്തിന്റെ പൊടി തന്നെയാണ്. മറ്റേ ലിൻസീഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ ചണവിത്തിന്റെ എണ്ണയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വരുന്ന വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളാണ് ചണവിത്ത്, അതിൻ്റെ പൊടി, ചണവിത്ത് പൊടി ആണ്. അതിൽ നിന്നും അതാണ് ചേർക്കുന്നത്. പിന്നീട് calcium carbonate, chalk powder, plaster of Paris എന്നിവയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ പെയിൻറ്റിൻ്റെ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ ചേർക്കുന്നത്. കൂടാതെ പെയിൻറ്റിന് വെയിറ്റ് കിട്ടുന്നതിനും വേണ്ടിയിട്ടും കൂടിയാണ്. അടുത്തത് കളറിംഗ് പിഗ്മെൻ്റാണ്. കളറിംഗ് പിഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിന് ആവശ്യമായ നിറം ചേർക്കുന്ന, കഴിഞ്ഞ വീഡിയോകളിൽ പോലും ഈ നിറങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. ഇത് കൂടുതലായും മണ്ണിൽ നിന്നാണ് എടുക്കുന്നത്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മണ്ണ്, വിവിധ തരം മണ്ണുകളുണ്ട്. വെളുത്ത മണ്ണ്, കറുത്ത മണ്ണ്, ചുവപ്പ് മണ്ണ് എന്ന് തുടങ്ങി ഒരുപാട് മഞ്ഞ മണ്ണ്, അങ്ങനെ ഒരുപാട് നിറങ്ങളുണ്ട് മണ്ണിൽ. അതിനെ വേർതിരിച്ചെടുക്കുന്നതാണ്. അതിനെയെല്ലാം ഈ മണ്ണിൽ നിന്ന് എടുക്കുന്ന നിറങ്ങൾക്കെല്ലാം വോക്കേഴ്സ് എന്നും അമ്പേഴ്സ് എന്നും അയൺ ഓക്സൈഡ് എന്നുമൊക്കെയാണ് പറയുന്നത്. പിന്നെ ചുണ്ണാമ്പിൻ്റെ ചേരുവകളുണ്ട്. അത് കാൽസിനൈഡ് നിറങ്ങളാണ്. കാൽസിനൈഡ് നിറങ്ങളെന്നാണ് അതിന് പറയപ്പെടുന്നത്. ഉദാഹരണത്തിന് ലാമ്പ് ബ്ലാക്ക്. ലാമ്പ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിച്ച് വിളക്ക് കരി, അതിനെയാണ് ലാമ്പ് ബ്ലാക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യൻ റെഡ്, ഇന്ത്യൻ റെഡ് എന്ന് പറയുന്നതും അത് മണ്ണിൽ നിന്നെടുക്കുന്നതുമാണ്. അത് മാത്രവുമല്ല, അത് ഇരുമ്പിൻ്റെ മൂലകങ്ങളൊക്കെ ചേർത്തിട്ടുള്ളതാണ്. പിന്നെ കാർബൺ ബ്ലാക്ക്, അതും കരി തന്നെയാണ്. പിന്നെ റെഡ് ലെഡ്, ഇത്രയും സാധനങ്ങളാണ് അങ്ങനെയുള്ളത്. ഇതിൽ കടുത്ത നിറങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് Prussian blue, chrome yellow, chrome green എന്നിങ്ങനെയുള്ള വസ്തുക്കൾ അതെല്ലാം കൃത്രിമമായി ഉണ്ടാക്കുന്നതാണ്. പിന്നെ ടിൻറ്റ് നിറങ്ങൾ ഉണ്ടാക്കുന്നതിന് ഉള്ള നിറങ്ങൾ graphite, lamp black, ivory black, vegetable black. Blue നിറങ്ങൾക്കായി IndiGo, Prussian blue. Brown നിറങ്ങൾക്കായി burned Amber, റാ അമ്പർ. പച്ച നിറങ്ങൾക്കായി chrome green, copper sulphate. Red നിറങ്ങൾക്കായി carmine, red lead, vermilion red. Yellow നിറങ്ങൾക്കായി yellow chrome, raw sienna, yellow ochre എന്നിവയാണ്.
അടുത്തത് പെയിൻറ്റിനുള്ളിലെ സോൾവെൻ്റാണ്. സോൾവെൻറ്റിന് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിൻ്റെ ഖനം കുറയ്ക്കുക എന്നതാണ്. ആയതിനാൽ അനായാസേന പ്രതലങ്ങളിൽ പുരട്ടുവാൻ സാധിക്കും. കൂടാതെ പ്രതലങ്ങളിൽ ഉള്ള ചെറു കുഴികളിൽ പോലും നുഴഞ്ഞു കയറി പതിഞ്ഞിരുന്ന് ചേർന്ന് പറ്റിച്ചേർന്നിരിക്കുവാൻ പെയിൻറ്റിനെ സഹായിക്കുന്ന വസ്തുവാണ് സോൾവെൻറ്റ് എന്ന് പറയുന്നത്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത് ടർപ്പൻറ്റൈനുകൾ ആണ്. ടർപ്പൻറ്റൈൻ എന്ന് പറഞ്ഞാൽ വൈറ്റ് സ്പിരിറ്റ് എന്ന പേരിലാണ് അറിയപ്പെടും. ഇത് ഒരു പെട്രോളിയം പ്രോഡക്റ്റാണ്. ഇത് ധാരാളമായി ലഭിക്കുന്നുണ്ട്. ബാഷ്പീകരണ പരിശോധനയിലൂടെ സ്പിരിറ്റിൻ്റെ ശുദ്ധി മനസ്സിലാക്കുവാനും കഴിയും. ഏറ്റവും നല്ല സ്പിരിറ്റിൽ ബാഷ്പീകരണ ശേഷം അല്പം പോലും അവശിഷ്ടങ്ങൾ ബാക്കി വരികയില്ല. അതുകൊണ്ടാണ് ഈ വൈറ്റ് സ്പിരിറ്റ് അഥവാ ടർപ്പൻറ്റൈൻ ഈ പെയിൻറ്റിലെ സോൾവെൻ്റായി ഉപയോഗിക്കുന്നത്. കൂടാതെ മുന്തിയതരം പെയിൻറ്റുകളിൽ സോൾവെൻ്റായി ഉപയോഗിക്കുന്നത് ഡബിൾ ബോയിൽഡ് ലിൻസീഡ് ഓയിലുകളാണ്. അത് ഡബിൾ ബോയിൽഡ് എന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സോൾവെൻറ്റിൽ ലിൻസീഡ് ഓയിൽ എന്ന് പറയുന്നത് 4 തരത്തിലുണ്ട്. അത് ആ 4 തരം ലിൻസീഡ് ഓയിലുകളെക്കുറിച്ചും വിശദമായി ഒരു വീഡിയോ തന്നെ ചെയ്താലും തീരുകയില്ല, അത്രത്തോളമുണ്ട്. അതായത് അതിൻ്റെ പേരുകൾ ഞാൻ പറയാം. ഒന്നാമതായി റാ ലിൻസീഡ് ഓയിൽ, പിന്നെ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ, പിന്നെ പെയിൽ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ, പിന്നെ ഡബിൾ ബോയിൽഡ് ലിൻസീഡ് ഓയിൽ എന്നിങ്ങനെ 4 തരമാണ്. ഇതിലെ ഡബിൾ ബോയിൽഡ് ലിൻസീഡ് ഓയിലിന് വേറൊരു പേര് കൂടിയുണ്ട്, തിന്നർ എന്നാണത്. നമ്മൾ ആ പേരിലാണ് അറിയപ്പെടുന്നതും മാർക്കറ്റിൽ നിന്ന് നമുക്ക് അത് ലഭിക്കുന്നതും. അതായത് NC thinner എന്ന് പറയും. നൈട്രോ സെല്ലുലോസ് തിന്നർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി തുടർന്നുള്ള ബാക്കി കാര്യങ്ങൾ തുടർന്നുള്ള മറ്റ് വീഡിയോകളിലൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. പതിവ് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുവാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഏവരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.